പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. പഴംപൊരി നമ്മൾ എങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത് നമുക്ക് നോക്കാം. കായ മേടിച്ചു കൊണ്ടിട്ട് പഴുത്തു. ഇതുകൊണ്ട് ഉണ്ടാക്കാം. ഉണ്ടോ, നല്ല വലിപ്പമുള്ള കായ കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. കടലമാവ് നമ്മൾ ഇതിനകത്ത് ഇടണം. ജീരകം ആവശ്യത്തിന്, എള്ള്. ഇതൊന്നും ബിസിനസ്സുകാർ ചെയ്യണ കാര്യങ്ങളല്ല. ഉപ്പ് ആവശ്യത്തിന് മതി. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇതിലിട്ടിട്ടുണ്ട്. ഈ ചെറിയ ടീസ്പൂണിന്. ലേശം മഞ്ഞൾപ്പൊടി. കുഴമ്പ് രൂപത്തിൽ നമുക്ക് ആക്കിയിട്ടാൽ മതി, കുറച്ച് പറയില്ല. നമ്മൾ നാടൻ പഴമാണ്, വരവ് പഴമല്ല ഇത്. നല്ല ജൈവവളത്തിൽ വേറെ കെമിക്കലൊന്നും ഇടാത്ത ഇടാത്ത പഴമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു കൊല മേടിച്ചത്. നാടൻ പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. സോഫ്റ്റായിരിക്കും നാടൻ പഴം. നമ്മുടെ തൃശ്ശിനാപ്പള്ളി, ചങ്ങനാശ്ശേരി അങ്ങനത്തെ കായകളൊക്കെ അതിനൊരു ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. ഇതിൻ്റെ അത്ര നാടൻ പഴത്തിൻ്റെ അത്ര സോഫ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് രണ്ടാക്കണുള്ളൂ, ബിസിനസ് അല്ലല്ലോ. അതിൻ്റെ പേര് നമുക്ക് രണ്ടാക്കിയാൽ മതി. ബിസിനസ്സുകാർ ഇത് മൂന്ന് പീസിലാക്കും. ഒരു ഇപ്പോൾ ഒരു കിലോ പഴത്തിന് എൺപത് രൂപയുണ്ട്. അപ്പം നമുക്ക് തരാൻ മേടിക്കുന്നവർക്ക് ലാഭം മാത്രം നോക്കിയാൽ പോരാലോ. അപ്പോൾ അവർക്ക് നഷ്ടമാണ്. ഒരു പഴം രണ്ട് പീസാക്കിയാണെങ്കിൽ നഷ്ടമാണ്. അപ്പോൾ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിന് ഓയിലും വെളിച്ചെണ്ണ ഓയിലും എന്തായാലും അതിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അത് അവർ നാല് പീസാക്കണേന് അവരെ കുറ്റം പറയുന്നതല്ല നമ്മൾ. ഇത് ഇത്രയും വിലയുണ്ട്.
നമ്മളിതിൽ കളറൊന്നും ചേർക്കാത്ത കാരണം കേട്ടോ, ഒറിജിനലാണ്. കളറൊക്കെ ചേർക്കുമ്പോൾ മഞ്ഞ തനി മഞ്ഞയായിട്ട് വരും. നമുക്ക് കളറിൻ്റെ ആവശ്യമില്ല. റെഡി ആയിട്ടുണ്ട് നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. മൈദ ആണെങ്കിൽ ഒന്നും കൂടി ഇച്ചിരി സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇതാണെങ്കിൽ ഇച്ചിരി ടൈറ്റിലിരുന്നോളും, മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും അലർന്ന് പോകാതെ കിട്ടും നമുക്ക്. മൈദ ആണെങ്കിൽ അലർന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് നമ്മൾ കടലമാവിലെടുത്തെങ്കിലും. അതിന് ചേരുവകളൊക്കെ കൃത്യമായിട്ട് ഇട്ടാണെങ്കിൽ കണ്ടോ, ഇതൊക്കെ നമ്മൾ എള്ളും ജീരകമൊക്കെ ഇട്ടാണ് കാരണം. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഓക്കേ.